നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ പുതിയ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സംബന്ധിച്ച് Israel ഉം ഹമാസും ഖത്തറിൽ നടത്തിവരുന്ന ചർച്ചകൾ തകർച്ചയുടെ വക്കിലാണെന്ന് ചർച്ചകളുടെ വിശദാംശങ്ങളെല്ലാം അറിയുന്ന പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം ഭീഷണിയാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതായാണ് വിവരം. ശനിയാഴ്ച Israel ഉമായുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് നിരസിച്ചിരിക്കുകയാണ്. ഖത്തറിലെ ചർച്ചകൾ നിർത്തിവയ്ക്കുകയും ചെയ്തു. അതേസമയം ഗാസ മുനമ്പിന്റെ കൂടുതൽ ഭാഗങ്ങൾ നിലനിർത്താൻ ഭീകരസംഘം ശ്രമം തുടരുകയും ചെയ്യുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എല്ലാവരും തന്നെ ഇതിനായി ഒരുമിച്ച് നിൽക്കുന്നു. മൂന്ന് വർഷത്തോളമായി നീണ്ടുനിൽക്കുന്ന രക്തച്ചൊരിച്ചിലിന് താൽക്കാലിക വിരാമമിടാനും ശേഷിക്കുന്ന ചില ബന്ദികളെ മോചിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള യു എസ് പിന്തുണയുള്ള ഖത്തർ നിർദ്ദേശത്തെ കേന്ദ്രീകരിച്ചാണ് ഈ ആഴ്ച ദോഹയിൽ ചർച്ചകൾ നടന്നത്. എന്നാൽ എൻക്ലേവിൽ നിന്ന് Israel സൈന്യം എത്രത്തോളം പിൻവാങ്ങുന്നു എന്നതിനെക്കുറിച്ചുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ ആവശ്യങ്ങളാണ് ചർച്ച താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ഖത്തറി നിർദ്ദേശം ഹമാസ് നിരസിച്ചിരിക്കുകയാണ്. പലസ്തീനുമായി സമാധാനം ആഗ്രഹിക്കുന്നു, എന്നാൽ പരമാധികാരം Israel ഇന്റെ കയ്യിൽ തന്നെ ആയിരിക്കണം. സ്വാതന്ത്ര്യവും പരമാധികാരവുമുള്ള പലസ്തീൻ രാഷ്ട്രം Israel ഇനെ നശിപ്പിക്കാനുള്ള വേദിയാകുമെന്നതിന് തെളിവാണ് ഹമാസ് Israel ഇലേക്ക് നടത്തിയ ആക്രമണം. പരമാധികാര പലസ്തീൻ രാഷ്ട്രം ഒരിക്കലും സാധ്യമാകില്ല എന്ന് തങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് എന്നും നെതന്യാഹു പറയുന്നു. പലസ്തീൻ Israel സംഘർഷത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിൽ ഒന്ന് പലസ്തീൻ Israel സംഘർഷം തന്നെയാണ്. നിരന്തരമായ യുദ്ധങ്ങളും വെടിനിർത്തൽ ലംഘനങ്ങളും ഇവിടെ സാധാരണമാണ്. പ്രത്യേകിച്ച് ഗാസയിൽ വെള്ളം, ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന കടുത്ത മാനുഷിക പ്രതിസന്ധിയിലൂടെയാണ് പലസ്തീനികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് നിരപരാധികളായ സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും സ്വത്തും നഷ്ടപ്പെടുകയും ചെയ്ത ആ രാഷ്ട്രത്തിന് സമാധാനം ഇപ്പോഴും ഏറെ അകലെ തന്നെയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ആഴ്ച വാഷിംഗ്ടൺ സന്ദർശന സമയത്ത് Israel സമയം വാങ്ങിയിട്ടുണ്ട് എന്നും പ്രധാന തർക്ക വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ യഥാർത്ഥ അധികാരമില്ലാത്ത ഒരു പ്രതിനിധി സംഘത്തെ ദോഹയിലേക്ക് അയച്ചുകൊണ്ട് പ്രക്രിയ മനഃപൂർവ്വം സ്തംഭിക്കുകയാണെന്നുമാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ ബി ബി സിയോട് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Israel സൈന്യത്തെ പിൻവലിക്കലും മാനുഷിക സഹായ വിതരണവുമെല്ലാം ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. വ്യാഴാഴ്ച യു എസിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് നെതന്യാഹു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു കരാർ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞിരുന്നു. അറുപത് ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാറിലൂടെ ഹമാസ് ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളിൽ പകുതി പേരെയെങ്കിലും മരിച്ച മുപ്പത് ബന്ദികളിൽ പകുതിയിലധികം പേരെയും മോചിപ്പിക്കുമെന്നാണ് നെതന്യാഹു വിശ്വസിച്ചിരുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇസ്രയേലി ഹമാസ് വിഷയത്തിൽ ദോഹയിലെ വ്യത്യസ്ത കെട്ടിടങ്ങളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് എട്ട് റൗണ്ട് പരോക്ഷ പ്രത്യക്ഷ ചർച്ചകൾ നടന്നുകഴിഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും മുതിർന്ന ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും യു എസ് പ്രതിനിധി ബ്രൈറ്റ് മക്ഗൂർക്കും ചർച്ചയിൽ സജീവ സാന്നിധ്യമായിരുന്നു. മധ്യസ്ഥർ ഹമാസ് പ്രതിനിധി സംഘത്തിനും Israel പ്രതിനിധി സംഘത്തിനും ഇടയിൽ ഡസൻ കണക്കിന് വാക്കാലുള്ളതും രേഖാമൂലമുള്ളതുമായ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്തു. അതിൽ സൈനിക, സുരക്ഷാ, രാഷ്ട്രീയ കാര്യങ്ങളും ഉൾപ്പെട്ടു. എന്നാൽ വെള്ളിയാഴ്ച രാത്രി ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള പലസ്തീൻ ഉദ്യോഗസ്ഥർ ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പറഞ്ഞത് തങ്ങൾ തകർച്ചയുടെ വക്കിലാണെന്നാണ്. ഇരുപക്ഷവും നിരവധി വിവാദ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. അവസാനഘട്ട ചർച്ചയിൽ ഊന്നൽ നൽകിയത് ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള സംവിധാനം, Israel സൈന്യത്തിന്റെ പിൻവാങ്ങൽ എന്നിവയാണ്. മാനുഷിക സഹായം ഗാസയിലെത്തിക്ക് എത്തിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ വഴിയും അന്താരാഷ്ട്ര ദുരിതാശ്വാസ സംഘടനകൾ വഴിയും വിതരണം ചെയ്യണമെന്നും ഹമാസ് നിർബന്ധം പിടിച്ചിട്ടുണ്ട്. മറുവശത്ത് Israel Gaza humanitarian foundation നടത്തുന്ന ഇസ്രയേലി യു എസ് പിന്തുണയുള്ള സംവിധാനം വഴിയേ സഹായ വിതരണം നടത്തൂ എന്നാണ് അമേരിക്ക അല്ലെങ്കിൽ നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിലുള്ള ഭിന്നത പരിഹരിച്ചുള്ള ഒരു ഔപചാരിക കരാറിലും ഇരുകൂട്ടരും എത്തിയിട്ടുമില്ല. ഇസ്രയേലിനും പലസ്തീൻ ഗ്രൂപ്പുകൾക്കും പരസ്പരം ആഴത്തിലുള്ള വിശ്വാസമില്ലായ്മയുണ്ട്. ഒരു ഭാഗത്തു നിന്നുള്ള ചെറിയ പ്രകോപനം പോലും വലിയ തിരിച്ചടികൾക്കാണ് കാരണമാകുന്നത്. മാത്രമല്ല, പലസ്തീൻ ഭാഗത്ത് ഹമാസ് മാത്രമല്ല, മറ്റ് സായുധ ഗ്രൂപ്പുകളും സജീവമാണ്. ഒരു ഗ്രൂപ്പ് വെടിനിർത്തലിന് സമ്മതിക്കുമ്പോൾ മറ്റൊരു ഗ്രൂപ്പ് പലപ്പോഴും അത് ലംഘിക്കുന്നതും ചർച്ചകൾ എങ്ങുമെത്താതെ അവസാനിക്കാൻ കാരണമാകുന്നു. ഗാസയുടെ ഉപരോധം, പലസ്തീൻ പ്രദേശങ്ങളിലെ Israel കുടിയേറ്റം, തർക്കത്തിലുള്ള ജെറുസലേം നഗരം, അഭയാർത്ഥികളുടെ പ്രശ്നം തുടങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പരിഹാരം കാണാത്തതാണ് ആവർത്തിച്ചുള്ള സംഘർഷങ്ങൾക്ക് പ്രധാന കാരണമായിട്ടുള്ളത്. ഇരുപക്ഷത്തും ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ശക്തമാണ്. ഇത് വെടിനിർത്തലുകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതിന് നിന്ന് നേതാക്കളെ പിന്തിരിപ്പിക്കുകയാണ് എന്നാണ് പൊതുവെയുള്ള അനുമാനം. ഗാസയിൽ ഒരു ദീർഘകാല വെടിനിർത്തൽ കൈവരിക്കുന്നതിനും വിശാലമായ മാനുഷിക ദുരന്തം ഒഴിവാക്കുന്നതിനുമുള്ള പ്രാദേശിക ശ്രമങ്ങളെ ഈ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഖത്തറിലെ നയതന്ത്രജ്ഞർ പറയുന്നത് വിട്ടുവീഴ്ചയ്ക്ക് ഇപ്പോഴും ചെറിയൊരു സാധ്യതയുണ്ടെങ്കിലും സ്ഥിതി ഇപ്പോഴും അതീവ ദുർബലം ആണ് എന്നാണ്. ഈ പ്രക്രിയ ഒരു നൂലിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെയാണ് എന്നാണ് പ്രാദേശിക ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തെങ്കിലും നാടകീയമായതോ അല്ലെങ്കിൽ വേഗത്തിലുള്ളതോ ഒരു സംഭവം ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഒരു തകർച്ചയിലേക്ക് നീങ്ങിയേക്കാം എന്നും അവർ ഭയപ്പെടുന്നു. ഈ ചർച്ചകളുടെ ഭാവി ഗാസയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും നിലവിലെ മാനുഷിക പ്രതിസന്ധിക്കും മേൽ ചെലുത്തുന്ന സ്വാധീനം അത്ര ചെറുതല്ല. സംഘർഷമില്ലാത്ത, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാത്ത, ഭീഷണികളും ആക്രമണങ്ങളും ഇല്ലാത്ത ഒരു സ്ഥിരമായ സമാധാനത്തിനായി വെടിനിർത്തൽ കരാറുകൾക്കപ്പുറം സംഘർഷത്തിന് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്.
ഇരുപക്ഷവും പരസ്പരം വെടിവയ്പ് നിർത്തണമെന്നും അങ്ങനെ ബന്ദികളെ ഏകദേശം പകുതിയോളം പേരെയെങ്കിലും മോചിപ്പിക്കാനും മാനുഷിക സഹായം എത്തിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചർച്ചകളെല്ലാം വഴിമുട്ടിയിരിക്കുകയാണ്. ഇതേസമയം Israel സൈന്യം ഗാസയിലെ ഒരു ബഫർ സോണിലേക്ക് പിൻവാങ്ങുകയും സ്ഥിരമായ വെടിനിർത്തലിനുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച വാഷിംഗ്ടണിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് സൈന്യത്തെ വീണ്ടും വിന്യസിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കാൻ തന്നെയാണ് ടെൽ അവീവ് സമ്മതിച്ചിട്ടുള്ളത്. എന്നാൽ ഗാസ അധിനിവേശത്തിൽ നിന്ന് I D F സൈനികർ ഭാഗികമായി മാത്രം പിൻവലിയും എന്നത് വിശദീകരിക്കുന്ന ഭൂപടങ്ങൾ ഭീകര ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്തുന്നില്ല. I D F പൂർണ്ണമായും പിന്മാറണം എന്നതാണ് ഭീകര ഗ്രൂപ്പിന്റെ ആവശ്യം. പ്രത്യക്ഷ ചർച്ചകൾ പരാജയപ്പെട്ടെങ്കിലും പരോക്ഷ ചർച്ചകൾ ഇപ്പോഴും വാരാന്ത്യം വരെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരസിച്ച ഭൂപടങ്ങളിൽ ജനസംഖ്യയ്ക്കായി ഒരു മാനുഷിക നഗരം സൃഷ്ടിക്കുന്നതിനായി റാഫയിലെ ഒന്ന് പോയിന്റ് എട്ട് ആറ് മൈൽ ബഫർ സോൺ ഉൾപ്പെടെ ഗാസയിലെ ഏകദേശം മൂന്നിലൊന്ന് പ്രദേശത്തിന്റെ നിയന്ത്രണം ടെൽ അവീവ് നിലനിർത്തിയിരുന്നു. അവിടെ ഗാസ നിവാസികൾക്ക് ആയുധങ്ങൾ പരിശോധിക്കപ്പെടുകയും Israel സ്ട്രിപ്പിന് പുറത്തേക്ക് കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുമെന്നതിനാൽ അവർ പുറത്തു പോകുന്നത് വിലക്കുകയും ചെയ്യുമെന്ന് ടൈംസ് ഓഫ് Israel ഉം റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിലെ കരാറിൽ പത്ത് ഇസ്രയേലി ബന്ദികളുടെ മോചനവും ഉൾപ്പെടും. ഇരുപത് പേരിൽ പകുതിയും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. തടവിൽ മരിച്ച മുപ്പത് ബന്ദികളിൽ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങളും ഹമാസ് തിരികെ നൽകും. പകരമായി പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. മൊറാഗ് ഇടനാഴിയിലും ഗാസയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും സൈനികരെ പുനർവിന്യസിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് Israel തിങ്കളാഴ്ച പുതിയ I D F പിൻവലിക്കൽ ഭൂപടങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഇസ്രയേലി ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസയുടെ മൂന്നിലൊന്ന് പ്രദേശത്തിന്റെ നിയന്ത്രണം Israel നിലനിർത്തുന്ന തരത്തിലാണ് പുതിയ ഭൂപടങ്ങൾ ഇപ്പോഴും വിഭാവനം ചെയ്യുന്നത്. ഗാസയുടെ ഒരു വലിയ പരിധിയിൽ എഴുന്നൂറ് മീറ്ററിൽ നിന്ന് ഒരു കിലോമീറ്ററായി Israel ബഫർ സോൺ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഇതിന് ഹമാസ് സമ്മതിച്ചതായാണ് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തത്. എന്നിരുന്നാലും ഇത് രണ്ട് കിലോമീറ്ററായി വികസിപ്പിക്കണമെന്നാണ് Israel ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ പ്രകടമായ സ്തംഭനാവസ്ഥയ്ക്കിടയിൽ അവശേഷിക്കുന്ന മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അമേരിക്ക ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ടെൽ അവീവ് എന്നിവയുൾപ്പെടെയുള്ള ശനിയാഴ്ച നിരവധി Israel നഗരങ്ങളിലെ റാലികളിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആഹ്വാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇസ്രയേലി ടി വിയിൽ സംപ്രേഷണം ചെയ്ത ഒരു പുതിയ വോട്ടെടുപ്പിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്ന ഹമാസുമായുള്ള കരാറിനെ എഴുപത്തിനാല് ശതമാനം പേരും പിന്തുണയ്ക്കുന്നതായി കണ്ടെത്തി. എന്നിരുന്നാലും നിലവിൽ പരിഗണനയുള്ള ഖത്തർ കരാറിനെ എട്ട് ശതമാനം പേർ മാത്രമേ പിന്തുണച്ചിട്ടുള്ളൂ. കാരണം പകുതി ബന്ദികളെ മാത്രം മോചിപ്പിക്കുന്നതിനുള്ള കരാറാണ് അത്. എന്തായാലും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ ഹമാസും Israel ഉം തമ്മിൽ ഒരു പോയിന്റിലെങ്കിലും ഒന്നിക്കുന്ന ഒരു രംഗം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ചർച്ചകൾ പരാജയമായി മാറി എന്നുള്ള അറിവാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. Malayalivartha Inside.